നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ ഏത് മന്ത്രിയാണ് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്നത് എന്ന് ചോദിച്ചാൽ പല മന്ത്രിമാരുടെയും പേരെടുത്ത് പറയേണ്ടി വരും. എന്നാൽ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം ആദ്യ നിരക്കാരിൽ ഉൾപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനം എടുത്തു പറയുന്ന വസ്തുത. പറഞ്ഞു വരുന്നത്, NCPയുടെ മന്ത്രിയായ AK Saseendran വനം വകുപ്പ് മന്ത്രി സ്ഥാനം രാജിവെക്കണം, ഒപ്പം NCPയുടെ MLA സ്ഥാനം കൂടി രാജിവെക്കേണ്ടി വരും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ NCP Ajit Pawar വിഭാഗം AK ശശീന്ദ്രനും തോമസ് കെ തോമസിനും നൽകിയിരിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ 4-ാം തീയതിയാണ് NCPയുടെ കേന്ദ്ര അച്ചടക്ക സമിതി ചെയർമാനായ പ്രഫുൽ പട്ടേൽ AK ശശീന്ദ്രനും തോമസ് കെ തോമസ് MLAക്കും കത്തയച്ചിരിക്കുന്നത്. ഈ രണ്ട് MLA മാരും പാർട്ടി സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ്, MLA സ്ഥാനം രാജിവെക്കണം എന്നാണ് പ്രഫുൽ പട്ടേൽ തന്റെ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത് NCPയുടെ വർക്കിംഗ് പ്രസിഡന്റും കേന്ദ്ര അച്ചടക്ക സമിതി ചെയർമാനുമായ പ്രഫുൽ പട്ടേലാണ്. സാങ്കേതികമായ ചില നടപടിക്രമങ്ങൾ മാത്രമായി ഇതിനെ കണ്ടാൽ മതി എന്നാണ് കരുതുന്നത്. കാരണം പ്രഫുൽ പട്ടേൽ പറയുന്നത്,
കത്ത് കിട്ടി 6 ദിവസത്തിനകം AK Saseendran MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെക്കണം, തോമസ് കെ തോമസ് MLA സ്ഥാനം രാജിവെക്കണം. രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഇവരെ അയോഗ്യരാക്കുന്നത് കൂടിയാണ് എന്ന് നോട്ടീസിൽ കൃത്യമായി തന്നെ പ്രഫുൽ പട്ടേൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത്, NCPയുടെ യോഗങ്ങൾ വിളിച്ചിട്ട് കഴിഞ്ഞ 6 വർഷമായി AK ശശീന്ദ്രനോ തോമസ് കെ തോമസോ ഒരു യോഗത്തിൽ പോലും സംബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് അച്ചടക്ക നടപടിക്ക് വിധേയരാകേണ്ടതുണ്ട്. NCPയുടെ ചിഹ്നമായ ക്ലോക്ക് ചിഹ്നത്തിലാണ് ഈ രണ്ട് MLA മാരും, അതായത് AK ശശീന്ദ്രനും തോമസ് കെ തോമസും മത്സരിച്ച് വിജയിച്ചത്. അതുകൊണ്ട് NCPയുടെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കില്ല, NCPയുടെ യോഗങ്ങളിൽ വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അയോഗ്യത കൽപ്പിക്കും എന്ന് തന്നെയാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ AK ശശീന്ദ്രനും തോമസ് കെ തോമസും ശരത് പവാർ നയിക്കുന്ന NCP-S ഘടകത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇവരെ ഏത് തരത്തിൽ അയോഗ്യരാക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഈ രണ്ട് MLA മാരെയും, അതായത് AK Saseendran മന്ത്രിയെയും തോമസ് കെ തോമസ് MLAയെയും അയോഗ്യരാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് MLA മാരും ഒരു ചേരിയിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനാൽ അത് ഏത് വിധത്തിൽ സാധ്യമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ മറുചോദ്യം ഉയർന്നിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇവരെ അയോഗ്യരാക്കാൻ തീർച്ചയാക്കിയിരിക്കുന്നു എന്നാണ് പ്രഫുൽ പട്ടേലിന്റെ. എന്നാൽ തോമസ് കെ തോമസ് MLAയും AK Saseendran MLAയും ഒരു ചേരിയിൽ ഒരുമിച്ച് നിൽക്കുന്നതിനാൽ ഇവരെ അയോഗ്യരാക്കുക എന്നുള്ളത് പ്രായോഗികമായ നടപടിക്രമമല്ല എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
എന്തായാലും 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. തുടർന്ന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ NCPയുടെ അജിത് പവാർ വിഭാഗം വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും തോമസ് കെ തോമസ് MLAക്കും എതിരെ ഇത്തരത്തിൽ ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നതിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ കൃത്യമായൊരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും അജിത് പവാർ വിഭാഗം കത്ത് നൽകുന്നതിന് മുമ്പേ തന്നെ AK ശശീന്ദ്രന്റെ വനം വകുപ്പ് മന്ത്രിസ്ഥാനം ആടിയുലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് മേൽ ഈ കാര്യത്തിൽ, അതായത് AK ശശീന്ദ്രന്റെ രാജിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം CPM-ൽ നിന്നും ഇടതുമുന്നണിയിൽ നിന്നും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കാൻ സാധിച്ചിരുന്നത്. നിരന്തരമായി വന്യമൃഗങ്ങൾ കാട്ടിലിറങ്ങി മനുഷ്യജീവന് ഭീഷണിയാകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഒരു തുടർക്കഥയായി മാറുമ്പോൾ AK Saseendran എന്ന വനം വകുപ്പ് മന്ത്രി ഉറക്കം നടിച്ചിരിക്കുന്നു എന്നുള്ള പരാതിയും ആരോപണങ്ങളും കേട്ട് മുഖ്യമന്ത്രി മടുത്തിരിക്കുന്നു എന്നുള്ള സാഹചര്യത്തിലാണ് അത്തരം തീരുമാനങ്ങളിലേക്ക് ഇടതുപക്ഷം പോയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള സമ്മർദ്ദവും ഇപ്പോൾ അജിത് പവാർ വിഭാഗത്തിൽ നിന്നുള്ള നോട്ടീസും കൂടിയാകുമ്പോൾ AK ശശീന്ദ്രന് വനം വകുപ്പ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. തോമസ് കെ തോമസ് MLAയും AK ശശീന്ദ്രനും അജിത് പവാർ വിഭാഗത്തിൽ നിന്നുകൊണ്ട്, അതായത് NCP Ajit Pawar വിഭാഗത്തിൽ നിന്നും രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായിരിക്കും ഇതിന്മേൽ ഇനി ഉണ്ടാകുന്ന നടപടി എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.